അവരെവിടെ? ഇതുമ്മ കുറേ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇവിടെ തുടങ്ങി. ഇന്നത്തെ അല്ല, ഞാൻ ഇപ്പോൾ 2-3 ദിവസമായി ഈ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. എന്താണെന്ന് വെച്ചാൽ നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ചെയ്യണമെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഫോണിൽ ഇങ്ങനെ പിടിച്ച് വെച്ച് അങ്ങനെ നേരെ ഇടാൻ പറ്റില്ലല്ലോ. നമ്മൾ അത് എഡിറ്റ് ചെയ്യുകയും ഇതൊക്കെ ചെയ്യണം, അതിനൊക്കെ കുറേ സമയം എടുക്കും കേട്ടോ. അപ്പോൾ പിന്നെ തിരക്കായിട്ട് പിന്നെ ഓടിച്ചൊക്കെ അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഫ്രീ ആയിട്ട് ഇരുന്നിട്ട് വേണം. അപ്പോൾ എല്ലാ തിരക്കുകളൊക്കെ മാറട്ടെ എന്ന് കരുതി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വീട്ടിൽ പോകുന്ന വിശേഷങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എല്ലാവരും ഒക്കെ വന്നിട്ടുണ്ടായി. അപ്പോൾ അതിൻ്റെ സൽക്കാരവും കാര്യങ്ങളും ഇതൊക്കെ കാണിച്ചു തരാം കേട്ടോ. കുറച്ച് വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ അവിടെ എത്തി, പിന്നെ ചായ കുടിയതൊക്കെ കഴിഞ്ഞ് പിന്നെ തൊട്ടടുത്ത് തന്നെ കൊച്ചാപ്പാടെ വീടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ കൊച്ചാപ്പാടെ വീട്ടിൽ ചെന്ന് അവിടെ എളീമയൊക്കെ ഹജ്ജിന് പോയൊക്കെ ഇരുന്നു. അപ്പോൾ എളീമാനെ കണ്ടു. അങ്ങനെ കുറച്ച് സമയം അവിടെ സംസാരിച്ചിരുന്ന് പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോന്നു കേട്ടോ. ഇതിപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ ഏറ്റവും ടോപ്പിൽ നിൽക്കുമ്പോഴുള്ള വ്യൂ ആണ് കേട്ടോ ഇത്. അത് കോൺഫിഡൻറ്റിൻ്റെ ഫ്ലാറ്റാണത്. പിന്നെ ഇതെല്ലാം അടുത്തടുത്തായിട്ടുള്ള വീടുകളൊക്കെയാണ് കേട്ടോ ഇത്. അപ്പോൾ മേളിലേക്ക് ഇങ്ങനെ അധികം കയറാറില്ല. ഇപ്പോൾ ഏറ്റവും മേളിൽ അവിടെ ഇത് ഡ്രസ്സ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കാണാമെന്ന് കരുതി ജസ്റ്റ് ഞങ്ങൾ കയറിയതാണ് കേട്ടോ മേളിൽ. അപ്പോൾ അവിടെ വർക്ക് നടക്കണ കാരണം. അപ്പോൾ പിന്നെ താഴെ ഇതിൻ്റെ തൊട്ട് താഴത്ത് നമ്മളിപ്പോൾ ഓരോ റൂമായിട്ട് ഡെയിലി റെൻറ്റിന് കൊടുത്തിരിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ താഴെയും പിന്നെ അപ്പാർട്ട്മെൻറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ താഴത്താണ് നേരെ താഴെ ഗ്രൗണ്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മേളിൽ നിന്ന് കാണാൻ നല്ല ഭംഗിയാട്ടോ. പഴയ പോലെയൊന്നുമല്ല, ഇപ്പോൾ ഒരുപാട് വീടുകളും ഇതൊക്കെ വന്നു. മുൻപെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വീടും കൊച്ചാപ്പാടെ വീടും ഉണ്ടായിരുന്നുള്ളൂ അവിടെ ആ പ്രദേശത്ത്. പിന്നെ ഇപ്പം അവരുടെ മക്കളുടെ വീട് വന്നു. അങ്ങനെയൊക്കെ ഇങ്ങനെ വീടുകളൊക്കെ ഇങ്ങനെ വന്നു. അപ്പോൾ നമ്മൾ മേളിൽ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് കേട്ടോ ഓരോ വികസനവും കാര്യങ്ങളൊക്കെ ഓർക്കണത്. പക്ഷേ എന്നാലും നമ്മളുടെ മനസ്സിലെന്നും നമ്മൾ ആ പണ്ടുണ്ടായിരുന്ന ആ ഒരു സ്ഥലവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിലേക്ക് വരും കേട്ടോ. അപ്പോൾ ഇവിടെ കശുമാവും കശുവണ്ടി പറിക്കലും അങ്ങനെ അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മാവ്, പ്ലാവ്, ചക്ക, പലതരത്തിലുള്ള കിളികളൊക്കെ വന്നിരിക്കലും മാങ്ങയൊക്കെ കൊത്തി തിന്നാൻ അങ്ങനെയൊക്കെ നല്ല രസമായിരുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. ഇപ്പം ഇവിടെയൊക്കെ നിറയെ വീടുകളും ബിൽഡിങ്ങുകളും ഇതൊക്കെ വന്ന് ഇപ്പം മേളിൽ നിൽക്കുമ്പോൾ നമ്മൾ ദൂരെ ഇങ്ങനെ പച്ച ഇതൊക്കെ കാണുമ്പോൾ നമ്മളിങ്ങനെ ഓർക്കൂട്ടാ. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലേക്ക് പോകും. പക്ഷേ ഇനിയിപ്പോൾ എല്ലാം ഇങ്ങനെ ഇങ്ങനെ വീടുകളും ബിൽഡിങ്ങുകളൊക്കെ കൂടി വരികയല്ലാതെ ഇനിയിപ്പോൾ ആ കാലഘട്ടത്തിലേക്കൊന്നും തിരിച്ചു പോകാൻ പറ്റില്ലല്ലോ. ഇതിപ്പോൾ ഞങ്ങളുടെ സൈഡിലുള്ള കൊച്ചാപ്പാടെ വീടാണ്. അപ്പോൾ അവരുടെ പഴയ വീടാണ് കേട്ടോ അത്. അപ്പോൾ അവരതിൻ്റെ താഴെ വീട് വെച്ച് വേറെ താമസിക്കുന്നത്. പിന്നെ ഇതൊക്കെ റിലേറ്റീവിൽ തന്നെയുള്ള വീടുകളും ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ മുൻപ് താമസിച്ചുകൊണ്ടിരുന്നത് അതിൻ്റെ പുറകുവശത്ത്, ഇപ്പോൾ ഈ താമസിക്കുന്നതിൻ്റെ പുറകുവശത്തുള്ള വീട്ടിലായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഞങ്ങളുടെ അതേ പുളിമരമാണ്. ഈ പുളിമരമൊക്കെ എൻ്റെ ചെറുതിലേ ഇങ്ങനെ വളർന്ന് വലുതായതുണ്ട്. ഇത് ചെറുതിലേ ഇവിടെ വളരുമ്പോൾ ഞാനിങ്ങനെ ചെന്ന് നോക്കുമായിരുന്നു കേട്ടോ, എന്നേലും വലുതായോ വലുതായോ എന്ന്. അപ്പോൾ അങ്ങനെ ഞാൻ എപ്പോഴും ഇങ്ങനെ ഒന്ന് നോക്കുമായിരുന്നു. പിന്നെ അങ്ങനെ അങ്ങ് അതങ്ങ് വലുതായി പോയി. പിന്നെ ഈ മാവ് ഇതുമ്മ ഞങ്ങൾ ഊഞ്ഞാലൊക്കെ കെട്ടി കളിച്ചുകൊണ്ടിരുന്നത് ആ മാവിൻ്റെ ചോട്ടിലായിരുന്നു കേട്ടോ ഞങ്ങളുടെ പഴയ ഓടിട്ട വീട് ഉണ്ടായിരുന്നത്. അങ്ങനെ റോഡിൻ്റെ സൈഡിൽ തന്നെയായിരുന്നു ഒരു ഓടിട്ട വീടും അതിൻ്റെ മുറ്റത്തുള്ള ആ മാവും അതുമേയുള്ള ഊഞ്ഞാലും ഇതൊക്കെ ഇങ്ങനെ ഓർത്തു കേട്ടോ. ഇപ്പം അവിടെയൊക്കെ ഇങ്ങനെ കടകളും ഇതൊക്കെ വന്നേക്കാണ്. അപ്പോൾ കുറച്ചിങ്ങോട്ട് കയറിയാണ് ഞങ്ങൾ പിന്നെ ഇപ്പോൾ താമസിക്കണത് കേട്ടോ റോട്ടിൽ നിന്ന്. പിന്നെ വീട് ആ പഴയ വീടൊക്കെ പൊളിച്ചു കളഞ്ഞു അങ്ങനെ. അപ്പോൾ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വണ്ടർലയൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ആ ഒരു കാഴ്ചയൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാ അക്കു ഇവിടെ ഉണ്ട് കേട്ടോ. അക്കു എൻ്റെ ഒപ്പം മേളിലേക്ക് കയറി വന്നായിരുന്നു. അപ്പോൾ ഇക്കാക്ക താഴത്തേക്ക് പോയി. അപ്പോൾ അതാ ബാങ്ക് വിളിച്ചിട്ടാ. അപ്പോൾ അതേ അവിടെയാണ് ആ തെങ്ങിൻ്റെയൊക്കെ അപ്പുറം അവിടെ വശത്തായിട്ടാണ് ഞങ്ങളുടെ പള്ളി വന്നേക്കണത് കേട്ടോ. പള്ളി എന്ന് പറഞ്ഞാൽ നേരത്തെ അതൊരു ചെറിയൊരു തൈക്കാവായിരുന്നു. അവിടെ ജുമ കാര്യങ്ങൾ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ മദ്രസയും ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങളൊക്കെ കുറച്ച് അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോരുന്ന വഴിക്ക് കാണാറുള്ള ഒരു വലിയൊരു പള്ളിയും മദ്രസയും ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെയായിരുന്നു ഞങ്ങളൊക്കെ മദ്രസയിൽ പഠിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ എല്ലാവർക്കും സൗകര്യത്തിന് ഇപ്പോൾ ഇവിടെ ഈ തൈക്കാവിൻ്റെ അവിടെ ഇങ്ങനെ മദ്രസയും ഇതൊക്കെയായി നിസ്കാരവും ഇതൊക്കെ പള്ളിയൊക്കെ കുറച്ചുകൂടി വലുതാക്കി അങ്ങനെ രീതിയൊക്കെ ആക്കി കേട്ടോ. അപ്പോൾ അതാ ഇവിടെ നിന്ന് ഇപ്പോൾ താഴത്തെ ആ വശത്തൊക്കെ ഉള്ളത് ഞങ്ങളുടെ മാമാടെ മക്കളുടെ വീടും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതാ ഉമ്മയുടെ വീട് ആ ഏകദേശം ആ പാടത്തിൻ്റെയൊക്കെ അവിടെ അരികത്ത് ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ആ വണ്ടർല അവിടെ കണ്ടതാണ്. അപ്പോൾ ഈ വണ്ടർല ഇവിടെ നിന്ന് ഒരു 5-6 കിലോമീറ്റർ ഉണ്ടാവും എന്ന് പറയായിരുന്നു കേട്ടോ. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് അടുത്താണെന്ന് തോന്നുമെങ്കിലും പക്ഷേ നമ്മൾ റോഡ് വഴി ഇങ്ങനെ പോകുമ്പോൾ ചുറ്റിക്കറങ്ങി പോകുമ്പോൾ ഒരു 6 കിലോമീറ്ററൊക്കെ കാണും കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങളെപ്പോഴും ഇങ്ങനെ നോക്കാറുണ്ട് കേട്ടോ. മുൻപൊക്കെ ഈ വണ്ടർല വന്നപ്പോൾ അവിടെ പോകുന്നതിന് മുൻപൊക്കെ ഇങ്ങനെ ഇവിടെ നിന്ന് മുൻപൊക്കെ അതായത് വണ്ടർല തുടങ്ങിയ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കാണുമ്പോൾ അത്ഭുതത്തോടെ നോക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ 2-3 പ്രാവശ്യമൊക്കെ പോയി ഇപ്പോൾ വലിയ കഥയൊന്നും തോന്നാറില്ല. അപ്പോൾ അതാ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇടപ്പള്ളി പുക്കാട്ടുപടി റോഡാണ് കേട്ടോ ഇത്. അപ്പോൾ അതിൻ്റെ സൈഡിലാണ് ഞങ്ങളുടെ വീടും കാര്യങ്ങളും ഇതൊക്കെ. അപ്പോൾ എവിടെ പോകണമെങ്കിലും ഞങ്ങൾക്ക് നല്ല സുഖമുണ്ട്. താഴെ എവിടെ ഇറങ്ങുന്നിടത്ത് തന്നെ ബസ് സ്റ്റോപ്പാണ്, വരുന്നെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ രാത്രി വൈകി വരെയും ബസ്സുണ്ട്. നമുക്ക് എവിടെ പോകുന്നതിനും അങ്ങനെ പേടിക്കുകയൊന്നും വേണ്ട, സുഖമായിട്ട് യാത്ര ചെയ്യുക ഇതൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ബസ് അവിടെ നിർത്തിയേക്കുമ്പോൾ ഞങ്ങളിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങണുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ആ രീതിയിലൊക്കെ നമുക്ക് യാത്ര ചെയ്യുക ഇതൊക്കെ ചെയ്യാം. ഇപ്പോൾ കോൺഫിഡൻറ്റിൻ്റെ ഫ്ലാറ്റ് അവിടെ വന്നിട്ടുള്ളൂ. പിന്നെ അടുത്തങ്ങനെ വലിയ ഫ്ലാറ്റൊന്നുമില്ല. പിന്നെ വില്ലാസൊക്കെ കുറേ വന്നിട്ടുണ്ട് കേട്ടോ അങ്ങോട്ട് നീങ്ങിയും ഇതൊക്കെ. മിക്ക സ്ഥലത്തും ഇപ്പോൾ വില്ലകളാണല്ലോ. അപ്പോൾ ഇത് ഞങ്ങൾ മുൻപ് താമസിച്ചിരുന്ന വീടാണ് കേട്ടോ. മുൻപെന്ന് വെച്ചപ്പോൾ അധികം വർഷമൊന്നും ആയിരുന്നില്ല. അതതിൻ്റെ രണ്ടാമത്തെ ഫ്ലോറാണ് കാണുന്നത്. പിന്നെ സൈഡിൽ തുണിയൊക്കെ ഇടാനുള്ള ഒരു ഡ്രസ്സ് വർക്ക് ചെയ്തിരിക്കുന്ന ഈ സ്ഥലമുണ്ട് ഇപ്പുറം കാണുന്നത്. അപ്പോൾ ഇവിടെയായിരുന്നു ഞങ്ങളൊരു 4 വർഷം മുൻപ് ഞങ്ങൾ താമസിച്ചത് കേട്ടോ. ഒരു 4-5 വർഷമായിട്ടുള്ളൂ ഇങ്ങോട്ട് മാറിയിട്ട്. അപ്പോൾ ഇവിടെയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തൊക്കെ ഇങ്ങനെ കശുമാവും മരങ്ങളും ഇതൊക്കെ ആയിരുന്നു ഇവിടെ. ഭയങ്കര രസമായിരുന്നു. ഞാൻ വീണ്ടും വീണ്ടും പറയണത് അത് ആ ഒരു കാലഘട്ടം എല്ലാം ചക്ക ഇട്ടും മാങ്ങ പറിച്ചും ഒക്കെ ഇങ്ങനെ നടന്ന ആ ഒരു ഘട്ടവും ഇതൊക്കെ. അപ്പോൾ അതവിടെ ഡ്രസ്സ് വർക്ക് ചെയ്യാനായിട്ട് ഇവിടെ ഇതൊക്കെ കമ്പി ഇതൊക്കെ അടിച്ചേക്കേണ്ട. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ മഗ്‌രിബ് ബാങ്ക് വിളിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് താഴേക്ക് പോകണം. അപ്പോൾ എല്ലാവരും വരും. അപ്പോൾ ഇനി അതെടുത്ത ഫുഡും കാര്യങ്ങളും സൽക്കാരവും ഇതൊക്കെ കാണാം കേട്ടോ. ഇനിയിപ്പോൾ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് അപ്പോൾ ഇനിയിപ്പോൾ ഓരോ ഫ്ലോറായിട്ട് നമുക്കിനി താഴേക്ക് ഇറങ്ങണം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ അവിടുത്തെ കാഴ്ച ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇനിയിപ്പോൾ താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഫ്ലോറിലൊക്കെ ഇങ്ങനെ റെന്റിന് കൊടുക്കുന്ന റൂമുകളും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഡെയിലി റെന്റിനുള്ളതുണ്ട്, പിന്നെ മാസം റെന്റിന് കൊടുക്കുന്ന അങ്ങനത്തെ റൂമുകളും ഇത് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ വിശേഷങ്ങളും ഇതൊക്കെ. ഇനിയിപ്പോൾ എല്ലാവരും താഴെ വന്നിട്ടുണ്ടാകും. മഗ്‌രിബ് ബാങ്ക് വിളിച്ചു. ഇനിയിപ്പോൾ നിസ്കാരവും ഇതൊക്കെ കഴിഞ്ഞ് ആവുമ്പോഴേക്കും എല്ലാവരും വരും. പിന്നെ ഫുഡും ഇതും ഒക്കെ ആയിരിക്കും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഇന്ന് തന്നെ പോകണം. ഇപ്പോൾ നാളെ ഉണ്ണിക്ക് സ്കൂളിൽ പോകാനുള്ളതാണ്. അപ്പോൾ ഇന്ന് തന്നെ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് രാത്രി പോകും കേട്ടോ. അത് പിന്നെ ഇക്കാക്ക കൊണ്ടുവന്നാക്കുമായിരിക്കും. അപ്പോൾ അങ്ങനെ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. അങ്ങനെ എല്ലാവരും വന്ന് ഞങ്ങളിനിയിപ്പം ഫുഡൊക്കെ കഴിക്കേണ്ട. അപ്പോൾ പത്തിരിയുണ്ട്, പൊറോട്ടയുണ്ട്, പിന്നെ നെയ്ച്ചോറും ഡെക്ക് കറിയുണ്ട്, ചിക്കൻ കറി, അങ്ങനെ അതൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ പിള്ളേരും ഇവരൊക്കെ ഇരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ ബാക്കി എല്ലാവരും വന്നിട്ടില്ല കേട്ടോ ഇവിടെ. എല്ലാവരും കൂടി ആകുമ്പോൾ പിന്നെ ഇതിലും കൂടുതൽ ആളുകൾ കാണും കേട്ടോ. അപ്പോൾ കുറച്ച് പേരൊക്കെ ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ എത്തിയവരൊക്കെ അതേ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ.
എന്നെ മാത്രം നിർബന്ധിക്കണം, എന്നെ മാത്രം നിർബന്ധിക്കണം.
ഉം? എന്താ?
താറാവ് ചിക്കൻ മതിയാ? താറാവാണോ?
വേണ്ട, മോനോട്.
ഇവിടെ താറാവ് കൊടുക്കുന്നുള്ളത്.
അങ്ങനെ അവരൊക്കെ കഴിച്ചു കഴിഞ്ഞ് പിന്നെ അപ്പോഴേക്കും പിന്നെ വാങ്ക് വിളിച്ചത്. വാങ്ക് വിളിച്ചപ്പോൾ പിന്നെ എല്ലാവരും പിന്നെ നിസ്കാരത്തിനൊക്കെ പോയി. പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴാണ് ഞങ്ങളെല്ലാവരും കഴിച്ചത് കേട്ടോ. ബാക്കി അത് കഴിഞ്ഞതേ അക്കും ഇവരും പോവുകയാണ്, ബഷീറും പോവുകയുണ്ട്. അതൊക്കെ മൂത്ത ഇത്തട മോനും രണ്ടാമത്തെ ഇത്തട മോനും ഉണ്ട്. അപ്പോൾ അവർ ബൈക്കിനാണ് വന്നത്. അപ്പോൾ അവർ പോവുകയാണ്. ഇത് ഇത്തട ഇളയ മോനാണ് കേട്ടോ അൻസാർ. അപ്പോൾ അതാ അതിൻ്റെ മോനാണിത്. അപ്പോൾ അവൻ വേണമെങ്കിൽ ഭയങ്കര വികൃതിയാണ് ട്ടോ. ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ ഓടിപ്പോയിക്കൊണ്ടിരിക്കുക ഏത് സമയം.
അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ ഇതൊക്കെ. ഇനിയിപ്പോൾ ഇവരും പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഞങ്ങളും പോകും കേട്ടോ. പിന്നെ ഉണ്ണിക്കാണെങ്കിൽ എക്സാമും ഒക്കെ ആയി വരികയാണ്. അപ്പോൾ ഇനി മൺഡേ എക്സാം തുടങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ ഇതുമൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങളും പിന്നെ വേഗം ഫുഡൊക്കെ കഴിച്ച് പിന്നെ റെഡിയായി ഇറങ്ങിയിട്ടാ. അപ്പോൾ എല്ലാവരും പോയതിന് ശേഷം ലാസ്റ്റാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങണത്. അപ്പോൾ ഇക്കാക്കായാണ് ഞങ്ങളെ പിന്നെ കൊണ്ടുവന്നാക്കാൻ പോണത്. അപ്പോൾ എല്ലാവരും കൂടിയാണ് കേട്ടോ പോണത്. അപ്പോൾ ഇക്കാക്കയുടെ പിള്ളേരും അവരെല്ലാവരും കൂടി ഞങ്ങൾ ഒരുമിച്ച് പോകണം കേട്ടോ. അപ്പോൾ ഇക്കാക്ക കൊണ്ടുവന്നാക്കുമ്പോൾ അങ്ങനെയുണ്ട്, ഞങ്ങളെല്ലാവരും കാറിൽ ഒരുമിച്ച് പോകും. ബാക്കി ഞങ്ങൾ അവിടെ ഇറങ്ങിയിട്ട് അവർ തിരികെ പോരും. ഇവിടെയൊക്കെ നല്ല രസമുണ്ട്. ഇവിടെയൊക്കെ പലതരത്തിലുള്ള റെസ്റ്റോറൻറ്റുകളും ഇതൊക്കെ ഉണ്ട്. നല്ല രസമുണ്ട് ഇതിലെ പോകാനായിട്ട്. അപ്പോൾ അവിടെ രാത്രി വൈകി ഒരേ റെസ്റ്റോറൻറ്റുകളൊക്കെ പ്രവർത്തിക്കുക ഇതൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ജംഗ്ഷൻ കഴിഞ്ഞ് ഞങ്ങൾ പോവുകയാണ്. ഞങ്ങളുടെ വീടിൻ്റെ, എൻ്റെ സ്വന്തം വീടിൻ്റെ അവിടെ നിന്ന് പിന്നെ ഇപ്പോൾ ഞങ്ങളുടെ ഇപ്പോഴത്തെ വീട്ടിലേക്ക് വരാനായിട്ട് ഒരു 2.5 കിലോമീറ്ററൊക്കെ കാണുള്ളൂ കേട്ടോ. അപ്പോൾ അതേ പറഞ്ഞിരിക്കാതെ തന്നെ ഞങ്ങളുടെ നാടെത്തി. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് സമയമേ ഉള്ളൂ കേട്ടോ, വീടെത്തി കഴിഞ്ഞേക്കാണ്. ഞങ്ങളുടെ പോക്കറ്റ് റോഡ് കടന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾ വീട്ടിൽ പോയ വിശേഷവും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ ഇറക്കി. പിന്നെ അവർ പിന്നെ വീട്ടിലേക്ക് കയറിയൊന്നുമില്ല കേട്ടോ. ഇവിടുന്ന് തന്നെ കാറ് തിരിച്ച് നേരെ പോകാൻ പോകണം കേട്ടോ. അപ്പോൾ ഇനി വീട്ടിൽ ചെന്നിട്ട് വേണം. അപ്പോൾ ഫുഡൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് വന്നില്ലല്ലോ, അപ്പോൾ രാത്രി വൈകിയേ വീട്ടിലെത്തുള്ളൂ. അപ്പോൾ പിന്നെ വരാൻ വൈകും. അത് കാരണം ഞങ്ങൾ നേരത്തെ പോകുന്നത്. ഇനി ഉണ്ണിക്കിരുന്ന് പഠിക്കുകയും ഒക്കെ ചെയ്യാനുണ്ട്. പിന്നെ അതേ ഫുഡ് കുറച്ച് പൂച്ചക്ക് കൊടുക്കാനും ഒക്കെ എടുത്തിട്ടുണ്ട്. ഞങ്ങൾ ചെല്ലുമ്പോൾ കാണാം ഇനിയിപ്പോൾ അവരെല്ലാവരും ഓടി വരണത്. അപ്പോൾ അവർക്കും ഫുഡും ഇതൊക്കെ കൊടുത്ത് അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യട്ടെ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും കാണുകയാണെങ്കിൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്കിനി വലിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനി വരാട്ടോ.
മതി. തല്ലിയിറ. ആ, മനസ്സിലായ.
വേണ്ടാന്ന്. അല്ലോ, ഇവരൊക്കെ ഭക്ഷണം തേടി വന്നേക്കണം.
ഇവന് മാത്രം ഒരു അപകടവും പറ്റില്ല.
എന്റെ പച്ച.
ഇവർക്ക് ഇതൊന്നും അല്ലേ ആവശ്യം, ഇവർക്ക് ഫുഡാണ് ആവശ്യം. ഫുഡ് കൊടുക്ക്.
എൻ്റെ ഒന്നുമില്ല കുട്ടി. എന്റെ.